Gaza യുദ്ധം പശ്ചിമേഷ്യയിലേക്ക് ആളിപ്പടരുമെന്ന ഭീതി വിതച്ച ഇസ്രയേലിനെതിരെ ആക്രമണ ഭീഷണി മുഴക്കി Iran ഉം ഹിസ്ബുള്ളയും രംഗത്ത്. കഴിഞ്ഞ തിങ്കളാഴ്ച Syria യുടെ തലസ്ഥാനമായ Damascus ഇലുള്ള Iran consulate Israel വ്യോമാക്രമണത്തിൽ തകർത്തിരുന്നു. ഇതിന്റെ പ്രതികാരമായി പ്രത്യാക്രമണം ഉടൻ ഉണ്ടാകുമെന്നും യു എസ് ഇടപെടാതെ മാറി നിൽക്കണമെന്നും Iran അറിയിച്ചു. എന്നാൽ Israel ഇനുള്ള ആക്രമണം നടത്തുമെന്ന് Iran പ്രഖ്യാപിച്ചിട്ടില്ല. Israel ഇനെതിരെ യുദ്ധത്തിന് തയ്യാറാണെന്നാണ് Iran ന്റെ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ പ്രഖ്യാപനം. വിഷയത്തിൽ ഇടപെടാൻ വരരുതെന്ന് യു എസിന് രേഖാമൂലമുള്ള സന്ദേശമയച്ചതായി ഇറാനിയൻ പ്രസിഡന്റിന്റെ വക്താവ് മുഹമ്മദ് ജാംഷിദി പറഞ്ഞു. തങ്ങളുടെ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കരുതെന്ന് യു എസിന്റെ മറുപടി ലഭിച്ചെന്നും ജാംഷിദി വ്യക്തമാക്കി. എന്നാൽ വാദത്തോട് യു എസ് പ്രതികരിച്ചിട്ടില്ല. Iran ന്റെ നീക്കങ്ങളിൽ ഇടപെടില്ലെന്നും എന്നാൽ Israel ഇന്റെ പ്രതികരണമനുസരിച്ച് മറ്റൊരു ഘട്ടത്തിലേക്കാകും മേഖല കടക്കുക എന്നും ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള പറഞ്ഞു. കോൺസുലേറ്റ് ആക്രമണത്തിൽ Iran റവല്യൂഷണറി ഗാർഡിലെ രണ്ട് മുതിർന്ന ജനറൽമാർ അടക്കം പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. Gaza യിൽ Hamas ഇനെതിരെ യുദ്ധം ആരംഭിച്ച ശേഷം Israel Syria യിൽ നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. Hamas ഇനെ പിന്തുണയ്ക്കുന്ന Iran അനുകൂല ഗ്രൂപ്പുകളെയോ ഹിസ്ബുള്ള ഭീകര കേന്ദ്രങ്ങളെയോ ആണ് ലക്ഷ്യമാക്കിയിട്ടുള്ളത്. Israel കേന്ദ്രങ്ങളെ Iran ലക്ഷ്യമാക്കാൻ ഒരുങ്ങുന്നെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതീവ ജാഗ്രതയിലാണ് യു എസ്. മേഖലയിലുള്ള തങ്ങളുടെ സൈനിക ബേസുകൾക്ക് നേരെയുള്ള ആക്രമണ സാധ്യത കണക്കിലെടുത്ത് യു എസ് തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്നാണ് സൂചന. Israel ഇനുള്ളിൽ Iran ആക്രമണം നടത്തിയാൽ പ്രധാനമായും സൈനിക ഇന്റലിജൻസ് കേന്ദ്രങ്ങളെയാകാം ലക്ഷ്യമാക്കുകയെന്നാണ് വിലയിരുത്തൽ. അവശ്യ സാധനങ്ങളും ട്രാൻസിസ്റ്റർ റേഡിയോകളും വൈദ്യുതി വിൽപ്പനയിൽ വ്യാഴാഴ്ച കുതിച്ചുചാട്ടമുണ്ടായതായി ടൈംസ് ഓഫ് Israel റിപ്പോർട്ട് ചെയ്തു. അതിനിടെ ജി പി എസ് സിഗ്നൽ സംവിധാനം വ്യാപകമായി തടസ്സപ്പെട്ടതായും സൈന്യം സ്ഥിരീകരിച്ചു. ഗൂഗിൾ മാപ്പ് പോലുള്ള നാവിഗേഷൻ ആപ്പുകൾക്ക് തടസ്സം നേരിട്ടതായി പ്രദേശവാസികൾ പറയുന്നു. ടെൽ അവീവിലൂടെ വാഹനമോടിക്കുന്നവരുടെ ആപ്പുകളിൽ ലബനാനിലെ ബെയ്റൂത്താണ് ലൊക്കേഷനായി കാണിച്ചിരുന്നത്. ഇറാനിയൻ ആക്രമണം പ്രതിരോധിക്കാനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് തടസ്സം സൃഷ്ടിച്ചതെന്നാണ് സൈന്യം പറയുന്നത്. വ്യാഴാഴ്ചത്തെ വിൽപ്പന സാധാരണ ദിവസങ്ങളെക്കാൾ കൂടുതലായിരുന്നുവെന്ന് റാമി ലെവി സൂപ്പർമാർക്കറ്റുകളുടെ ഉടമ റാമി ലെവി പറഞ്ഞു. സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള പരിഭ്രാന്തി കാരണമാണോ വിൽപ്പന ഉയർന്നതെന്ന് വ്യക്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കുടിവെള്ള വിൽപ്പനയിൽ മുന്നൂറ് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയതായി യോജാനാനോഫ് സൂപ്പർമാർക്കറ്റ് ശൃംഖലയുടെ ഉടമയായ ഈറ്റൻ യോജാനാനോഫ് പറഞ്ഞു. ഇന്നലെ മാത്രം ആയിരക്കണക്കിന് ജനറേറ്ററുകൾ വിറ്റതായി വൈദ്യുതി ഉപകരണ വിൽപ്പന ശൃംഖലയിലെ ഉദ്യോഗസ്ഥൻ the marker ദിനപത്രത്തോട് പറഞ്ഞു. വൈദ്യുതി ശൃംഖലയിൽ മിസൈൽ ആക്രമണം ഉണ്ടായേക്കുമെന്ന് ഭയന്നാണ് ഈ കുതിച്ചുചാട്ടം. ആവശ്യക്കാർ കൂടിയതോടെ സ്റ്റോറുകളിൽ കൂടുതൽ ജനറേറ്ററുകൾ എത്തിക്കുമ്പോഴേക്കും ചൂടപ്പം പോലെ വിറ്റുപോയി എന്നും അദ്ദേഹം പറഞ്ഞു. Gaza യുദ്ധം ആരംഭിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പത്തിന് Israel ഇലെ റാമി ലെവി സൂപ്പർ മാർക്കറ്റ് ശൃംഖലയിലെ ശിശു സംരക്ഷണ വിഭാഗം ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്ന ഷെൽഫുകൾ ശൂന്യമായ നിലയിലാണ്. Iran ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇന്നലെയും വൻ തിരക്കാണ് കടകളിൽ അനുഭവപ്പെട്ടതെന്ന് ഉടമ പറഞ്ഞു. ഏതു സാഹചര്യവും നേരിടാൻ തയ്യാറാകണമെന്ന് നിരവധി മുനിസിപ്പാലിറ്റികൾ വ്യാഴാഴ്ച അവയുടെ പരിധിയിലെ താമസക്കാരോട് ആഹ്വാനം ചെയ്തു. അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ അറുന്നൂറ് വോക്കി ടോക്കികൾ വാങ്ങുമെന്ന് Israel ഇലെ പ്രാദേശിക ഫെഡറേഷനും അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.